ശാന്തൻപാറയിൽ വൻ വനം കൊള്ള. ശാന്തൻപാറ പേത്തൊട്ടിയിൽ സിഎച്ച്ആർ മേഖലയിൽ നിന്ന് വിവിധ ഇനങ്ങളിൽപ്പെട്ട 150-ലധികം മരങ്ങൾ മുറിച്ചു കടത്തി. ഉരുൾപൊട്ടലിനെ തുടർന്ന് നാശനഷ്ടമുണ്ടായ മേഖലയ്ക്ക് സമീപത്ത് നിന്നുമാണ് മരങ്ങൾ മുറിച്ചത്. ഏലം റീപ്ലാന്റ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് വ്യാപകമായ മരങ്ങൾ മുറിച്ചു കടത്തിയത്.
ഏലം കുത്തകപ്പാട്ട ഭൂമിയിൽ നിന്ന് മരങ്ങൾ മുറിക്കുവാൻ അനുമതിയില്ല. എന്നാൽ പേത്തൊട്ടിയിലെ സിഎച്ച്ആർ ഭൂമിയിൽ നിന്നും ചേല, പൂമരം, ചൗക്ക, പ്ലാവ്, ആഞ്ഞിലി തുടങ്ങിയ ഇനത്തിൽപ്പെട്ട മരങ്ങൾ മുറിച്ചു മാറ്റി. മതികെട്ടാൻചോല ദേശീയ ഉദ്യാനത്തോട് ചേർന്ന് കിടക്കുന്ന സർവേ നമ്പർ 78/1-ൽ ഉൾപ്പെടുന്ന 1.5 ഏക്കർ ഭൂമിയിൽ നിന്നുമാണ് മരം വെട്ടിയത്. തമിഴ്നാട് സ്വദേശികളായ എം ബൊമ്മയ്യൻ, അയ്യപ്പൻ എന്നിവരെ പ്രതികളാക്കി വനം വകുപ്പ് കേസെടുത്തിട്ടുണ്ട്. ബോഡിമെട്ട് സെക്ഷനിലെ ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിക്കുകയും മരക്കുറ്റികൾ എണ്ണി തിട്ടപ്പെടുത്തി സദ അടിക്കുകയും ചെയ്തു. ഉദ്യോഗസ്ഥ ഒത്താശയോടെ സിഎച്ച്ആർ ഭൂമിയിൽ നിന്ന് ജില്ലയുടെ വിവിധ ഭാഗത്തു നിന്നും മരങ്ങൾ മുറിച്ചു കടത്തുന്നുണ്ടെന്നും ആരോപണമുണ്ട്.
ഒരു മരം മുറിക്കുകയാണ്, അല്ലെ മരം മുറിക്കുന്നതുമായി ബന്ധപ്പെട്ട് ആലോചിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ കടന്നു വരിക. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരാഴ്ച മുൻപ് പോലും നടന്ന ഒരു വിഷയം, വൻ രീതിയിലുള്ള വനം കൊള്ള നടന്നിട്ടും അതിനെക്കുറിച്ചൊന്നും അറിയാതെ ആളുകളെല്ലാം തിരിച്ചറിഞ്ഞു, പൊതുസമൂഹം ഇതിൻ്റെ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞു എന്ന് അറിഞ്ഞപ്പോൾ, അത് വലിയ വിഷയമാകുന്നു എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ പെട്ടെന്ന് വന്ന് ഫോറസ്റ്റുകാർ കേസെടുക്കുന്നു. ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ വ്യാപകമായ രീതിയിൽ ഒരു ഭാഗത്ത് വനം കൊള്ള നടക്കുന്നു, ഒരു ഭാഗത്ത് സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ച് അവൻ്റെ ഒരു വീട് നിർമ്മാണത്തിനോ അല്ലെങ്കിൽ വീടിന് ഭീഷണിയായി നിൽക്കുന്ന ഒരു മരത്തിൻ്റെ ഒരു ചില്ല പോലും മുറിച്ചു മാറ്റുവാൻ സാധിക്കാത്ത രീതിയിൽ മുന്നോട്ട് പോകുമ്പോഴാണ് ഇതുപോലെയുള്ള വനം കൊള്ളകൾ വലിയ വലിയ വൻകിട ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അപ്പോൾ കർശനമായ രീതിയിലുള്ള നടപടികൾ ഇവരുടെ മേൽ ഉണ്ടാകണം എന്നാണ് പറയുവാനുള്ളത്.
1.5 വർഷം മുമ്പ് ഉരുൾപൊട്ടൽ ഉണ്ടായതിന്റെ സമീപത്താണ് വൻ മരം കൊള്ള നടന്നിരിക്കുന്നത്. ദിവസങ്ങൾക്ക് മുമ്പ് ആനയിറങ്കൽ ഭാഗത്തെ റവന്യൂ ഭൂമിയിൽ നിന്നും സ്വകാര്യ വ്യക്തി മരങ്ങൾ മുറിച്ച് കടത്തിയിരുന്നു. News bureau, Udumbanchola.